അപ്പാ ഡ്രസ് എടുത്തുട്ടോ.
കാടിക്ക നോക്കട്ടെ.
അയ്യ നോക്കാനൊന്നുമില്ല, നല്ല സാധനമാണ്.
പൈസ ഞാനാ തന്നിക്കണ്ടേ, എന്താ ഞാൻ നോക്കണീന്?
എടാ ചങ്ങായി, അനക്കെന്താ പ്രാന്ത ഈ മന്ത്രം കൂടോത്രത്തിന്റെ പിന്നാലെ നടക്കാം?
എനിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ എന്ത് ചെയ്താലും
ഹായ് ഹായ്. ഇതെന്താ വേങ്ങര അങ്ങാടിയോ? ആ കാതറാക്കാരെ പീടിയൊക്കെ കാണുന്നുണ്ടല്ലോ ഇതില്.
വാപ്പ അത് മോഡലാണേ.
മോഡല്
തട്ടിത്തിരിച്ചിലാണ്.
ഇജ്ജ് കുറേ കാലമായില്ലേ മൊയിലെടുത്ത് പോകാൻ തുടങ്ങിയിട്ട്. എൻ്റെ അറിവിലൊരു ജ്യോത്സ്യരുണ്ട്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അയാൾ തീർത്തു തരും. എൻ്റെ
ഞാൻ മോറടിച്ച് ഞാൻ പൊളിച്ചേരെ കടിക്കാ പാന്റ്.
അത് നല്ല പാന്റപ്പാ.
ആ നോക്കട്ടെ ഞാൻ. അനക്കെന്താ പൈസ തന്നത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പിന്നെ എന്തിനേക്ക്
ദോഷങ്ങളും അയാളെ മാറ്റി തന്നു. അയാൾ പറഞ്ഞാലേ അച്ചട്ട ട്രംപ് ജയിക്കുമെന്ന് പറഞ്ഞാ പിന്നെ ഒരു കരിങ്കോഴി നമുക്ക് മേടിക്കണം.
കീറി പറഞ്ഞൊക്കെ തുറന്നു.
ഇത് മോഡൽ തന്നെയാണ്.
എന്ത് മോഡല്? മനുഷ്യന്റെ പൈസ നാസാക്കാനാക്കിയ ജന്മം.
എന്റെ മോറിന് എത്ര പറ്റൂല.
ആകെ ഞാൻ നനച്ചുക്കണു. ഇവിടെ വാ.
എന്താ കോയക്കവിടെ ഒച്ചപ്പാട്?
ആ ഇങ്ങോട്ടൊന്ന് നോക്കാച്ച്. ഒന്ന് രണ്ട് ഉറുപ്പല്ല, രണ്ടായിരം
ഒരു പ്രശ്നമില്ല.
ഞാൻ പറഞ്ഞില്ല എനക്കൊരു പ്രശ്നമില്ലാന്ന്.
അകാല മരണ
ഉറുപ്പ്യ കൊണ്ടേ കൊടുത്തിട്ടേ പട്ടി അടിച്ച മാർക്കത്തെ പാനും കൊടുത്തുക്കണു. വേങ്ങരങ്ങാടി മുഴുവനുള്ള ഒരു ഷർട്ട് പിടിച്ചു കൊണ്ട് പോന്നു. മനുഷ്യന്റെ താറവാടിന്റെ പേര് കളി.
കാണണേ. ദേവി തെറ്റി നിൽക്കുക.
അവളായിട്ടുള്ള സെറ്റപ്പ് ഇങ്ങനെ ഇയ്യാക്കറിയണേ.
ഞാൻ പറഞ്ഞില്ലേ
വേണ്ടിട്ട് ഇങ്ങനത്തെ ഒന്നും വരെ.
കുഞ്ഞാര കോയക്ക, ഇതാണ് ഇപ്പത്തെ മോഡല്. ഇങ്ങനത്തെ കിട്ട് നടന്നാലാണ് നിങ്ങളെ കുടുംബത്തിന് ഒരു അന്തസ് ഉണ്ടാവുള്ളൂ.
അങ്ങനെ പറഞ്ഞു.
ത്രികാല ജ്ഞാനിയാ.
മൂലത്തിൽ വിഘ്നം കാണുന്നുണ്ട്.
അല്ലേ ജ്യോത്സ്യരെ?
നേരെ പറ്റി പറയണ്.
ആ
അപ്പൊ ഇതൊക്കെ മോഡൽ ഈ കീറി പറഞ്ഞതൊക്കെ.
അതല്ല ഇപ്പൊ അന്തസ്.
അങ്ങനെയാണെങ്കിലേ നമ്മളെ തറവാടിന്റെ അന്തസ് പോകാൻ
നമുക്ക് എന്താ ഒരു പ്രതിവിധി?
കരിങ്കോഴിയെ കൊണ്ടുവന്നിരിക്കണോ?
ആ അതുണ്ട്.
അപ്പൊ നമുക്ക് തിങ്കളാഴ്ച അങ്ങോട്ട് പൂജ വയ്ക്കാം. ഒരു പതിനായിരം റുപ്യാവും.
പാടില്ല. ആ നജ്ജു പോയിക്കോ. ഇതൊരു അഞ്ചാറ് കീറലും കൂടി ഏറുള്ള പാന്റ് എടുത്ത് കണ്ട് പോന്നു. ആ നമുക്ക് അന്തസ് ഒട്ടും കുറക്കാൻ പാടില്ല. അല്ല എത്ര മോഡൽ
ഞായറാഴ്ചക്ക് മാറ്റാൻ പറ്റും.
ഞായറാഴ്ച ആകുമ്പോ പതിനഞ്ചാവും. സൺഡേ ഹോളിഡേ അല്ലേ, പീക്ക് ഡേ ആണ്.
ഡ്രസ് കിട്ടുന്ന കട ഏതാ?
ആ അത് വേങ്ങര താഴങ്ങാടിയുള്ള ഡി കമ്പനി പറഞ്ഞ ജെൻസിന്റെ ഷോപ്പുണ്ട്.
ചങ്കള ഇതാണ് നമ്മൾ.
എന്നാ ഞങ്ങൾ തിങ്കളാഴ്ച വരാം.
പിന്നെ എനിക്കത് നടക്കൂല കേട്ടോ. നമുക്ക് ആ മൂലയുടെ അടുത്ത് തന്നെ പോവാം.
അഞ്ചാം തീയതി ആറാം
എന്തേലൊക്കെ ചെയ്യും.
കറണ്ട് ബില്ല്, ഫോണിൻ്റെ അടവ്, വാടക.
ഏഴാം തീയതി എട്ടാം തീയതി.
മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, സൂര്യഗാന്ധി.
സൂര്യകാന്തിയോ?
എന്തിനാ സംസാക്കാൻ നമ്മളിങ്ങനെ എക്സസൈസ്
ആരാപ്പത് മുട്ട ഓടുന്നില്ലേ? ആ
ചെയ്യണേ.
ഒരുക ആരോഗ്യം വേണം.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം തന്നെ മലപ്പുറം ബഡ്ജറ്റിൽ ഓഫർ ഇട്ടിട്ട് ഹംസക്ക് തിരക്കൊണ്ടാണ് അടുക്കാൻ പറ്റിയില്ല.
ആ
പെണ്ണ്
അൽഹംദുലില്ലാ, ഇവിടെ ഇരുന്നു. എൻ്റെ കാര്യം കുറച്ചടങ്ങറ, വയറ്റിലാ മരുന്ന്,
അടക്കഞ്ഞെടുത്ത് പിന്നിക്കാണ്. ഹംസക്ക് അതൊരു മോശത്തിലാണ്.
ഐഷ്!
ഇപ്രാവശ്യം നടക്കൂല.
ആ!
ആ അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ തിരക്കിട്ടാണല്ലോ ഹംസ സാധനം വാങ്ങും.
അത് ഒക്കെ ഛർദിപ്പിക്കണം. അത് ഞാൻ ചെയ്യും. മൂന്ന് ദിവസം പ്ലേറ്റ് എഴുതി തരും, അത് കലക്കി കുടിക്കണം.
ആ!
ഏ
അതിന് ഹംസാക്ക നിങ്ങൾ പ്രാവശ്യം തിരക്കേണ്ട ആവശ്യമില്ല. ഒരു സമയം നീട്ടിക്കണു, രണ്ടു മണി മുതൽ പത്ത് മണി വരെ ആക്കിയിട്ടുണ്ട്.
അങ്ങനെ ആക്കിക്കണേ ഓൽക്കുന്നു.
ഉസ്താദ്, ഞാൻ പ്ലേറ്റ് മേടിച്ചു വന്നാലോ?
ഏ നല്ല സെറാമിക്കിന്റെ പ്ലേറ്റ് ഉണ്ട് എൻ്റെ
അല്ലെങ്കിൽ ബഡ്ജറ്റ് ആരാന്നുള്ളത് ഹംസ.
ഹംസ ഗാന്ധിക്ക്
ജയ് ബോംബെ
അടുത്ത്, അതൊക്കെ പാക്കേജിലുള്ളതാ. ആ മുട്ടണ്ട് കേട്ട് രണ്ടെണ്ണമുള്ളൂ. നാളെ രാവിലെ വെറും വയറ്റിൽ ഇങ്ങോട്ട്
ഹംസ കീന്ന് പറയടാ.
ബോംബേക്ക് ഹംസ.
ഏ ആ പാലുകളെടുത്താ
അതാ അത് ഞാൻ കുടിച്ചു.
ഈ ഈർക്കടി മാർക്കത്തേക്ക് പാല് കുടിച്ചിക്കണ്ട്
വായോ. വരുമ്പോ ഒരു പാക്കറ്റ് ബ്രെഡും മേടിച്ചു വാ.
എന്തിനപ്പ ബ്രെഡ്?
ആ, എന്തേലും കാര്യം
മാനം കിടക്കണ സാധനം.
എന്റെ പട്ടപടം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഏ ബഡ്ജറ്റിക്ക് വളരെ
ഉണ്ടാവും, അല്ലെങ്കിൽ മൂപ്പര് അങ്ങനെ പറയില്ല.
അസ്സലാമു അലൈക്കും. അവിടെ ഇപ്പം എന്താ?
ആ അലൈക്കും സലാം.
ഞാൻ അഞ്ചാം തീയതി ആയി കിട്ടിയാ മതി. ആ ശങ്കളെ മലപ്പുറം ബഡ്ജറ്റിൽ അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ പുടുത്തം വിട്ട ഓഫർ നടക്കണം കേട്ടോ.
ഏഴാം തീയതി ക്രോക്കറി സാധനങ്ങൾക്കൊക്കെ
ഇവിടെ ഇവിടെ കരിങ്കോഴി കുരുമുളക് ഇട്ടത് അണക്കോ?
ഇവിടെ
ബമ്പർ ഓഫർ.
ഏഴര കെ ജിന്റെ വാഷിംഗ് മെഷീനൊക്കെ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്.
കറണ്ട് അടുപ്പൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
പത്തൊമ്പത് ലിറ്ററിന്റെ
ഒന്നും മുട്ടന്നെ.